വിധി തളർത്തിയ ശരീരത്തിന്റെ പരിമിതികളെ ജീവിതത്തിലുടനീളം പൊരുതി തോൽപ്പിച്ച ഭിന്നശേഷിക്കാരി മുക്കം നഗരസഭയിൽ മത്സരത്തിന്. റീജ തെക്കേപ്പൊയിലാണ് ഇത്തവണ തന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വ്യത്യസ്തയാകുന്നത്.
കോഴിക്കോട് മുക്കം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 107 സ്ഥാനാർത്ഥികൾ വിവിധ ഡിവിഷനുകളിൽ മത്സരത്തിനിറങ്ങുമ്പോൾ വ്യത്യസ്തയായൊരു സ്ഥാനാർത്ഥിയും അക്കൂട്ടത്തിലുണ്ട്. ഭിന്നശേഷിക്കാരായ റീജ തെക്കേപ്പൊയിലാണ് മുക്കം നഗരസഭയിൽ വീൽചെയറിൽ കന്യാംഗത്തിനിറങ്ങുന്നത്. മുക്കം നഗരസഭയിലെ കയ്യേരിക്കൽ ഡിവിഷനിലെ 27-ാം വാർഡിലാണ് NDA സ്ഥാനാർത്ഥിയായി റീജ മത്സരിക്കുന്നത്. 10-ാം വയസ്സിൽ പോളിയോ രോഗം തളർത്തിയതാണ് റീജയുടെ ചലനശേഷിയും സ്വപ്നങ്ങളും. പക്ഷേ വിധിക്ക് മുന്നിൽ തളരാൻ തയ്യാറായില്ല റീജ. ശരീരമാകെ തളർന്നതോടെ 5-ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സ്വകാര്യ ആശുപത്രിയിലുമായി ഏറെ നാളത്തെ ചികിത്സ. കൈകളുടെ ചലനശേഷി തിരിച്ചു കിട്ടിയെങ്കിലും കാലുകൾ ഇപ്പോഴും നിശ്ചലമാണ്. അതിനിടെ അച്ഛനെയും നഷ്ടമായി. പക്ഷാഘാതം വന്നതോടെ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. മണാശ്ശേരിയിൽ തയ്യൽക്കട നടത്തിയാണ് റീജ കുടുംബം പുലർത്തുന്നത്. കൈകൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്ന മെഷീൻ ഉപയോഗിച്ചാണ് വസ്ത്രങ്ങൾ തയ്ക്കുന്നത്. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുമെന്ന് റീജ പറഞ്ഞു. അധ്വാനിച്ച് കുടുംബം പോറ്റാനും മറ്റുള്ളവർക്ക് മാതൃകയാകാനുമൊക്കെ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയായി നിന്നുകൂടാ എന്ന ചിന്തയിൽ നിന്നാണ് മത്സരത്തിനിറങ്ങിയതെന്നും റീജ വ്യക്തമാക്കുന്നു.
ഇലക്ഷൻ മത്സരിക്കാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഭിന്നശേഷിക്കാരായ എല്ലാവരും എല്ലാ രംഗത്തും വരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. പിന്നെ ഒരു പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കാൻ കിട്ടിയ ഈ ഒരു അവസരം അത് വിനിയോഗിക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് മറ്റുള്ളവരുടെ എല്ലാ അസൗകര്യങ്ങളെ കുറിച്ചും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മളെ നാട്ടിൽ വികസനം വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പം വികസനം കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
മഴ സമയങ്ങളിൽ ദൂരസ്ഥലത്തേക്ക് റീജ വോട്ടഭ്യർത്ഥിക്കാൻ ഇറങ്ങുന്നത് സുഹൃത്തുക്കളുടെ സഹായത്തിലാണ്. News desk, Doordarshan.